സൂറ 112 മക്കയി സൂറയാണ്, അതായത് മക്കയിൽ വെച്ച് അവതരിച്ചത്. മക്കയിൽ വെച്ച് ഈ സൂറ അവതരിക്കുന്ന സമയത്ത് കഅബയിൽ 360 ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ആ 360 എണ്ണത്തിൽ ഒന്നാണ് ഇന്നും കഅബയിലുള്ള ഹജ്റുൽ അസ്വദ് എന്ന കറുത്ത കല്ല്. ഈ കല്ലിനെ അള്ളാഹുവിന്റെ വലത് കൈയായിട്ടാണ് മുസ്ലിങ്ങൾ പരിഗണിക്കുന്നത്. അള്ളാഹു ആകാശത്ത് നിന്ന് ഇട്ടുകൊടുത്ത ഒന്നാണ് ഈ കല്ലെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിന്റെ ബിംബമായി കഅബയ്ക്കകത്ത് ഉണ്ടായിരുന്നത് ഈ കറുത്ത കല്ലാണ്. സൂറ 112 അള്ളാഹു കൂട്ടത്തിൽ ഒരുവനാകുന്നു എന്ന് മലക്ക് പറയുന്നതിന്റെ അർത്ഥം അള്ളാഹു ഈ 360 വിഗ്രഹങ്ങളിൽ ഒരുവൻ ആകുന്നു എന്നാണ്, അല്ലാതെ ഏകനാകുന്നു എന്നല്ല. ഒരു കൂട്ടത്തിൽ ഒരുവനെ ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന സാധാരണ അറബി വാക്കായ അഹദുൻ എന്ന പദത്തെ അത് അള്ളാഹുവിനെ വിശേഷിപ്പിക്കാൻ ഖുർആനിൽ ഉപയോഗിച്ചതിന് ശേഷം ദൈവസത്തയുടെ ഗുണനാമമായി ഉപയോഗിച്ചു പോരുന്നു എന്ന് മൗദൂദി തന്നെ സമ്മതിച്ചത് നാം നേരത്തെ കണ്ടല്ലോ.